ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഗ്ലാസ് ബീഡ്സിന്റെ പുതിയ കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വരുന്നത് cracked beads ആണ്.
ഫസ്റ്റ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ജെല്ലി ബീഡ്സിന്റെ സ്റ്റാർട്ട് ചെയ്യാം. ബ്ലാക്ക്
ഫസ്റ്റ് വരുന്നത് jelly beads ആണ്. അതിന്റെ ബ്ലാക്ക് കളറാണ് വരുന്നത്. റേറ്റ് ഒക്കെ പഴയ റേറ്റ് തന്നെയാണ് വരുന്നത്, 38 രൂപ.
38 രൂപ ഒരു സ്ട്രിങ്ങിന്. ഹാഫ് അതിന്റെ ഒരു ബ്രേസ്ലെറ്റിന്റെ beads അതെല്ലാം നമ്മളെ കാറ്റലോഗിൽ പിന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
പിന്നെ വരുന്നത് വൈറ്റ്, അതെ ഫുള്ള് വൈറ്റ് അല്ലല്ലോ, വൈറ്റ്.
ആ വൈറ്റ്
പിന്നെ ഇത് മാറ്റ് ഫിനിഷ് വരുമോ?
അത് മാറ്റിൽ വരുന്ന വൈറ്റും ബ്ലാക്കും രണ്ടും മാറ്റിലാണ് വരുന്നത്.
വൈറ്റും ബ്ലാക്കും.
സെയിം റേറ്റ് തന്നെയാണ്, 38 രൂപ. ജെല്ലി ബീഡ്സിനെല്ലാം പണ്ടേ ഉള്ള റേറ്റ് തന്നെയാണ്, 38 രൂപ.
പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡ്, ലാവൻഡറും ബ്ലൂ എല്ലാം മിക്സ് ആയിട്ടുള്ള കളർ.
ഇതൊരു ബ്ലൂ ഷെയ്ഡ് അല്ലേ? ലാവൻഡർ അല്ല, പക്ഷെ ഒരു ലാവൻഡറിനെ അടുപ്പിച്ച് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡാണിത്. പിന്നെ ഇത് നല്ലൊരു ലൈറ്റ് ബ്ലൂ,
പിന്നെ ഇത് ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. Sea blue, sea blue ആണ് വരുന്നത്.
sky blue, ആ സീ ബ്ലൂ.
പിന്നെ വരുന്നത്
ഇത് വരുന്നത് ഒരു ഷൈനിങ് വരുന്ന beads ആണ്. ഇത് jelly beads അല്ല, ഒരു നല്ല ഷൈനിങ്, നല്ല തിളക്കമുള്ള beads ആണ്. ഗ്രേ കളറാണ്,
കാണുമ്പോ ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്ക് അല്ല, ഗ്രേ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന് 40 രൂപയാണ് ഒരു സ്ട്രിങ്ങിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ ക്രീം കളർ. ഇത് നമ്മളതിൽ സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ട് ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്തതാട്ടോ.
പിന്നെ വരുന്നത് വൈറ്റ് ആണ്,
അതിന്റെ തന്നെ വൈറ്റ്, പക്ഷെ ഇതിന് 38 രൂപയാണ് സ്ട്രിങ് റേറ്റ് വരുന്നത്.
റെയിൻബോ ഷൈനിങ്
ഒരു ഷൈനിങ് ഉള്ളതാണ്. ഈ ഇപ്പൊ കാണിച്ച 3 ബീഡ്സും ഒരേ ഇതിൽ വരുന്നതാണ്. പിന്നെ jelly beads നല്ല പിങ്ക്,
ബേബി പിങ്ക് ആണ് വരുന്നത്. കുറച്ചും കൂടി കളർ ഉണ്ട്. ഇത് നന്ന ലൈറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ വരുന്നത് യെല്ലോ ആണ്, മാംഗോ യെല്ലോ.
നല്ല യെല്ലോ.
പിന്നെ ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്, ഭയങ്കര ബ്രൈറ്റ് പിങ്ക് ആണിത്. കാണുന്നില്ല. പിന്നെ വരുന്നത് മാറ്റ് ഫിനിഷിലെ ട്രാൻസ്പെറന്റ് വൈറ്റാ.
ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ട്രിങ്ങിന്റെ റേറ്റ് 40 രൂപ കേട്ടോ.
പിന്നെ വരുന്നത് റെഡ് ആണ്, നല്ല ഡാർക്ക് റെഡ് ആണ് വരുന്നത്.
വീഡിയോയിൽ കാണുന്ന കളറല്ല, ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്.
വീഡിയോയിൽ ബ്രൈറ്റ് ആയിട്ടാണുള്ളത്, ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. പിന്നെ
ഒരു ഗ്രീനും പിന്നെ അതൊരു
പിങ്ക് റെഡ് പോലത്തെ കളർ,
റെഡ് അല്ല, പിങ്ക് റെഡ് പോലെയുള്ള ഒരു കളർ. റെഡ് അല്ല കേട്ടോ, വീഡിയോയിൽ കാണുന്ന കളറേ അല്ല. ഗ്രീൻ ഏകദേശം ആ കളറാണ്. ഇത് വേറെ ഏതൊരു കളറാണ്.
റിഫ്ലക്ഷൻ കളർ രണ്ടൊക്കെ.
പിന്നെ ഒരു ഓറഞ്ച്.
പിന്നെ വരുന്നത് ഓറഞ്ച് ആണ്.
അപ്പൊ jelly beads ഇത്രയാണ് കളക്ഷൻ ഉള്ളത്. അടുത്തത് വരുന്നത് നമ്മുടെ ക്രാക്കഡ് ബീഡ്സിന്റെ കളക്ഷൻസ്.
ആദ്യം വരുന്നത് നല്ല ലൈറ്റ് ഗ്രീൻ ആണ്,
ഒരു ഗ്രീൻ യെല്ലോ അല്ലേ, ഇത് ഗ്രീന് മാത്രം.
ഒരു യെല്ലോ ടച്ച് ഉണ്ട്,
ആ ഏകദേശം വീഡിയോയിൽ കാണുന്ന ഏകദേശം അതേ കളർ തന്നെ, ഒരു യെല്ലോ ടച്ച്, ഒരു
ഗ്രീൻ മതി.
ഗ്രീൻ,
പിന്നെ വരുന്നത് ഒരു ലാവൻഡർ പിങ്ക്, ലാവൻഡറും ബ്ലൂവും ടച്ച് വരുന്ന മിക്സ് ആയിട്ട് വരുന്നത്.
ഒരു ലാവൻഡർ ആണെന്ന് തോന്നുന്നു. ബ്ലൂ ആണ് കൂടുതൽ ഉണ്ടാവുക, ലാവൻഡർ പേരിന്.
പിന്നെ വരുന്നത് റെഡ് ആണ്, ട്രാൻസ്പെറന്റ്
റെഡും ട്രാൻസ്പെറന്റ് അല്ല, റെഡും ലൈറ്റ് റെഡും.
പിങ്കും പിങ്ക് അത്.
ആ പിങ്ക് ആണെങ്കിൽ പിങ്ക്. ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ട്രാൻസ്പെറന്റ് അല്ല കേട്ടോ.
പിന്നെ നല്ല ബേബി പിങ്ക് ആണ് വരുന്നത്.
അവൻ ഡബിൾ ഷെയ്ഡാണ്, ട്രാൻസ്പെറന്റും ബേബി പിങ്കും.
പിന്നെ ബ്ലാക്ക് ആണ് വരുന്നത്.
ബ്ലാക്ക് എപ്പോഴും ഉള്ളത്. പിന്നെ പറയാൻ ഇതെന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് നമ്മൾ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പൊ രണ്ടാമതും ഒരു കസ്റ്റമർ നമ്മളോട് കംപ്ലൈന്റ് പറഞ്ഞതുകൊണ്ട് പറയുന്നതാണ്. ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്ന beads ബ്ലാക്ക് ആയാലും ഇതുപോലെ ബ്ലാക്കിൽ ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്ന ഇങ്ങനെ ഡാർക്ക് കളർ ഷെയ്ഡ് വരുന്നതിൽ അധികവും കളർ പോകുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്നല്ല. നമ്മൾ ചെറിയ കുട്ടികൾക്കെല്ലാം ആക്കുമ്പോൾ എന്തായാലും അവർ അവിടെ ഇവിടെയെല്ലാം കല്ലിനിട്ടൊക്കെ ചിലപ്പോൾ അരസും. സാധാരണ നമ്മൾ വലിയ കുട്ടികളെ സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കില്ല. അപ്പോൾ ഇതിന്റെ കളർ പെട്ടെന്ന് ഇളകിപ്പോവും. മറിച്ച് നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇത് നമുക്ക് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളൊരു ക്രാക്കഡ് ബീഡ് എല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിപ്പീറ്റ് വേറൊരു കസ്റ്റമർ ഇത് സെയിം നമ്മളോട് പറഞ്ഞതുകൊണ്ടാണ് ഇതൊന്നും കൂടി നിങ്ങളോട് പറയുന്നത്. ക്രാക്കഡ് ബീഡിൽ ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡ് വരുന്നതിലെല്ലാം ഏകദേശം എന്താ ഈ ബ്ലാക്ക് പോലെ വരുന്ന അതേപോലെ ഡാർക്ക് ഷെയ്ഡ് വരുന്നതിലെല്ലാം കളറ് ഫേഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്കത് പിന്നെ കുറേ നാളെത്തും കേട്ടോ.
പിന്നെ വരുന്നത് റെഡ് ആണ്.
ഈ ടൈപ്പൊന്നും അങ്ങനെ പെട്ടെന്ന് പോവാൻ ചാൻസ് ഇല്ല. കാരണം ഇതിനങ്ങനെ കോട്ടിങ് പോലെ വരുന്നതല്ല, ഈ ബീഡ്സിന്റെ കളർ തന്നെ അങ്ങനെയാണ്. പക്ഷെ നമുക്കൊന്നും പിന്നെ ഉറപ്പിച്ച് പറയാനും പറ്റില്ല, കാരണം നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, നമ്മളോട് കസ്റ്റമേഴ്സ് യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയുന്ന ഇതേ നമുക്കറിയൂ. അപ്പോൾ ഇത് ഇതുവരെ അങ്ങനെ കംപ്ലൈന്റ് വന്നിട്ടില്ല. ബ്ലാക്കിന് മാത്രം അങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇതങ്ങനെ പോവാൻ ചാൻസ് ഇല്ല കേട്ടോ. ചെറിയ റെഡാണിത്. അപ്പോൾ ഈ ടൈപ്പിന് കളർ പോകാൻ ചാൻസ് കുറവാണ്.
ഇത് ബ്രൈറ്റ് റെഡ് ആയിട്ടാണ് കാണിക്കുന്നത്.
ഇതാ ഇങ്ങനെ
ബ്രൈറ്റ് റെഡ് അല്ല ഇത്.
ഇത് ചെറിയ റെഡാണ്.
ചെറിയത്
ചെറിയ റെഡ്. ഇത് ഓൾറെഡി നമ്മളതിന് മുന്നേ ഉണ്ടായതാണ്, റീസ്റ്റോക്ക് ചെയ്തതാട്ടോ. ആ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ ഇതാ ചെറിയ റെഡ്, ഇത് നല്ല റെഡ്, രണ്ടും വ്യത്യാസം നോക്കും.
ഇത് നല്ല ഡാർക്ക് റെഡ് ആണ്.
അല്ല, ഇത് ചെറിയ റെഡ്, ഇത് ഡാർക്ക് റെഡ്, രണ്ടും ഡിഫറൻസ് ഉണ്ട്. ഒന്ന് അടുപ്പിച്ച് വെച്ച് നോക്കാം. വീഡിയോയിൽ അങ്ങനെ മനസ്സിലാവുന്നില്ല, പക്ഷെ നല്ല ഡിഫറൻസ് ഉണ്ട്. മനസ്സിലാവുന്നില്ല, ചെറിയ വ്യത്യാസം, പക്ഷെ കാണുമ്പോ നമുക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്.
ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ വരുന്നത് റെഡും ട്രാൻസ്പെറന്റും.
റെഡും ട്രാൻസ്പെറന്റും ഇത് മുന്നേ ഉള്ളതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇനി അടുത്തത് പുതിയ സ്റ്റോക്കാണ്, പുതിയ കളറാണ്. ഒരു കളറ് പറയാനറിയില്ല, പീച്ച് പിങ്ക് ഒന്നല്ല, ഇതെന്തോ ഒരു കളറാണ്.
പീച്ച് പിങ്ക് അല്ലേ?
വീഡിയോയിൽ എന്താണോ കളറ് ആ സെയിം കളർ അല്ലേ?
കളർ
കളറ് ഏതാന്ന് അറിയില്ല കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള കളറാണ് അടുത്തത്, ഒരു ബ്ലൂവും ഗ്രീനും, നല്ല ഭംഗിയുള്ള കളറാണ്.
പോഷൻ ഗ്രീൻ.
പിന്നെ ബ്ലൂവും പിങ്കും, ബ്ലൂവും പിങ്കും.
അടുത്തത് മൾട്ടി കളർ, ബ്ലൂവും പിങ്ക് ആണ് വരുന്നത്.
ഇനി ഇതൊരു
പിന്നെ ഒരു മജന്ത
വൈനല്ലേ, വൈൻ കളർ, ഗ്രേപ്പിന്റെ ഒരു കളറായിട്ടാണ് വരുന്നത്.
ഗ്രേപ്പ് കളർ.
പിന്നെ ഏകദേശം ആ വീഡിയോയിലുള്ള അതേ കളർ, സെയിം ഏകദേശം കളർ കേട്ടോ.
ഇത്
ഇത് ചെറിയ റെഡും ട്രാൻസ്പെറന്റും.
നല്ല ഡാർക്ക് റെഡ് ആണ്,
റെഡ് അല്ല, അത് ചെറിയ ബ്രൗണ്, ഒരു ബ്രൗണ് പോലത്തെ കളർ.
നല്ല റെഡ്. അതന്നെ ചെറിയ റെഡ്, നല്ല ഡാർക്ക്.
ആ ഇത് ഓൾറെഡി കാണിച്ചതാണ് സെയിം.
പിന്നെ വരുന്നത് ഇത് ഗ്രീനും ബ്ലൂ ആണ് വരുന്നത്. രണ്ട് കളർ ഉണ്ട്. 250 നോക്കല്ലേ.
ഇതെല്ലാം ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാ കേട്ടോ.
പിന്നെ നല്ല ഗ്രീൻ,
നല്ല ഭംഗിയുള്ള ഗ്രീന്, വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ച് ഡാർക്കാണ്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത്രയധികം ക്രാക്കഡ് ബീഡ്സിന്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു 45 ഷെയ്ഡെങ്ങാനും ഇതുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇത്രയധികം സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
പിന്നെ വരുന്നത് ചെറിയ റെഡും ബ്ലൂ ആണ്.
ചെറിയ റെഡും ബ്ലൂവും പിന്നെ നല്ലൊരു ബ്ലൂവും,
പിന്നെ നല്ലൊരു ബ്ലൂ അല്ലേ? നല്ലൊരു യെല്ലോ,
നല്ല ഭംഗിയുള്ള യെല്ലോ.
നേരത്തെ കാണിച്ചത്.
അതല്ല, ഇത് വേറൊരു ഗ്രീനാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കുറച്ചൊരു ലൈറ്റ്, ചെറിയൊരു വ്യത്യാസമില്ല. സെയിം. ആ ഇപ്പൊ കാണുന്ന ഏകദേശം സെയിം കളർ.
പിന്നെ വരുന്നത് ബേബി പിങ്ക് ആണ്.
നല്ലൊരു പിങ്ക്, ബേബി പിങ്ക്.
ഇത് സെയിം പിങ്കോ?
അല്ല, അത് പീച്ച് പിങ്ക്, ഇത് ബേബി പിങ്ക്. ഇത് പീച്ച് പിങ്ക് കേട്ടോ.
വീഡിയോയിൽ ബേബി പിങ്ക് ആയിട്ടാ കാണുന്നത്.
ഇതായിട്ട് കാണുന്ന ഇതൊരു പീച്ച് പിങ്ക് ആണ്. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്ന ബേബി പിങ്ക്. ഇതും സെയിം കളർ നമുക്ക് കിട്ടുന്നില്ല. നിങ്ങൾക്കറിയാം മഴയാണ്, അപ്പോ പിന്നെ ഇരുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇത്ര ഡിലേ ആയത്. അപ്പൊ അതുകൊണ്ട് തന്നെ കറക്റ്റ് നമുക്ക് കളർ വീഡിയോയിൽ കിട്ടുന്നില്ല. പിന്നെ ഇതൊരു നല്ല ബ്ലൂ, ഇത് സെയിം വീഡിയോയിൽ കാണുന്ന അതേ കളറാണ്. ഇത് ക്രീം അല്ല, ഇത് വീഡിയോയിൽ ആ സാൻഡിൽ കളർ.
Skin colour, sand colour.
ഇത് വീഡിയോയിൽ കാണുന്ന സെയിം കളർ.
കളറിന്റെ പേരൊക്കെ.
ഈ കളറിന്റെ പേരറിയതാ. അടുത്തത്
പിന്നെ വരുന്നത് ട്രാൻസ്പെറന്റും പിങ്കിന്റെയും കൂടെ ഗോൾഡ് ടച്ച് വരുന്നതാണ്.
നല്ല ഭംഗിയുള്ള കളറാണ്. ഒന്നുകൂടി പോലെ. പിന്നെ
അത്
നല്ല ഡാർക്ക്
പിന്നെ പർപ്പിളും ബ്ലൂ രണ്ടും ഡാർക്ക് കളേഴ്സ് ആണ്.
ബ്ലൂ. മറ്റൊരു മുന്നേ കാണിച്ചതാ.
പിന്നെ വരുന്നത് കണ്ടോ, പിന്നെ പീച്ച് പിങ്കും പിങ്കും വരുന്നതാണ്. പീച്ച് അല്ല, സാൻഡ് കളർ.
നല്ല പിങ്ക്, പിങ്കും സാൻഡിൽ കളറും. ഓഫ് വൈറ്റ് കളർ പോലെ.
പിന്നെ ട്രാൻസ്പെറന്റ് ആയി.
Last transparent. അപ്പൊ ഇത്രയാണ് ക്രാക്കർ ബീഡിന്റെ കളക്ഷൻസ്. നിങ്ങൾ കാണുക നോക്കിയാ കുന്നുകൂടിയ പോലെ ഉള്ളത്, കുന്നുകൂടിയ പോലെ ഉണ്ട്. അത്രയും കളക്ഷൻസ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വന്നിട്ട് കുറെ ആയി. അപ്പോ ഇതിന് നമ്മൾ പിന്നെ നല്ലൊരു offer അഥവാ ഒരു കിറ്റ് പോലെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പം ആ
അത് 10 ബ്രേസ്ലെറ്റിന്റെ beads അഥവാ 10 ബ്രേസ്ലെറ്റിന്റെ ബീഡ്സിന്റെ ഒരു സെറ്റ് നമ്മൾ കളർ സെലക്ട് ചെയ്യാൻ കഴിയൂല. നമ്മൾ സെലക്ട് ചെയ്യുന്ന 10 കളേഴ്സ് 140. ഒരു ബ്രേസ്ലെറ്റിന്റെ ബീഡ്സിന് നമ്മൾ കൊടുക്കുന്നത് 14 രൂപയാണ്. അതുപോലത്തെ 10 സെറ്റിന് 140 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കും. അതേപോലെ നിങ്ങൾക്ക് ഹാഫാ വേണ്ടതെങ്കിൽ ഹാഫ് 240 രൂപ, 24 രൂപയാണ് ഹാഫിന് വരുന്നത്.
ഫ്രീ ഷിപ്പിങ്ങിന്
24 240 രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും.
40 രൂപക്ക് ഫ്രീ ഷിപ്പിങ്.
ഇനി 12 സ്ട്രിങ് അഥവാ ക്രാക്കഡ് ബീഡിന്റെ 12 സ്ട്രിങ്, ഒരു സ്ട്രിങ്ങിന് 40 രൂപയാണ് റേറ്റ്. 12 സ്ട്രിങ് എന്ന് പറയുന്നത് 480 രൂപ. അങ്ങനെ എടുക്കുമ്പോഴും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇതിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമില്ല.
450.
കാരണം ഓൾറെഡി ഇപ്പൊ നമ്മളിൽ നിന്ന് കുറേ ആൾക്കാർ ഇപ്പോൾ ഇന്ന് വരെ എടുത്ത ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് ചെയ്യുന്നൊരു തെറ്റായിരിക്കും നമ്മൾ ചൂസ് ചെയ്തിട്ട് 10 എണ്ണം ഇപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തിട്ട് നമ്മൾ ആ റേറ്റിന് തരാന്ന് വെച്ചാൽ അതിൽ നമുക്കും വലിയ ലാഭമില്ല. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഇതില് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള അവകാശമില്ല, ചൂസ് ചെയ്യാനുള്ള അവസരം ഇല്ല. അപ്പോൾ 140 രൂപന്റെ കിറ്റ്, 240-ന്റെ കിറ്റ്, 480-ന്റെ കിറ്റ് എന്ന് മാത്രം അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു കിറ്റ് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അതിന്റെ കൂടെ നിങ്ങൾക്ക് മാച്ചിങ് charms വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി പേയ്മെന്റ് ചെയ്താൽ ഒരേ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ക്രാക്കഡ് ബീഡ്സിന്റെ കളക്ഷൻസ് വരുന്നത്, കിറ്റും ഓഫർ കിറ്റും. ഇനി നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത് charms ഏതൊക്കെയാണ്? charms ഇത് പിന്നെ ഒരു ഹാർട്ട് ഷേപ്പ് വരുന്ന ഒരു എന്താ പറയാ charms അല്ല, ഇത് നമ്മൾ ബ്രേസ്ലെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം.
ഇതിന് ഹോൾ ഇങ്ങനെയാ വരുന്നത്.
നമ്മള്
ടോപ്പിലും ബോട്ടവും ഹോൾ ഉണ്ട്.
ഹോള് അപ്പൊ ഉള്ളിൽ നമുക്ക് ഇതിന്റെ മിഡില് പിന്നെ beads ഒക്കെ വെച്ചിട്ട് ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്യാം, പിന്നെ ഹാങ്ങിങ് കൊടുക്കാം, ഇയറിങ്സ് ഉണ്ടാക്കാം, അങ്ങനെ പലതിനും യൂസ് ചെയ്യാൻ പറ്റും ഇത്.
ഇയറിങ്സ് ഒക്കെ
പക്ഷെ ഉള്ളിൽ നമുക്ക് 5 mm താഴോട്ടുള്ള beads മാത്രമേ ഉള്ളിൽ പിന്നെ വെക്കാൻ പറ്റൂ. 5 mm മുതൽ താഴോട്ട് 5 mm, 4 mm, 3 mm ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്
ഇതിന് 20 പീസിന് 10 രൂപയാണ് വരുന്നത്.
20 പീസിന് 10 രൂപ.
പിന്നെ വരുന്നത് നമ്മുടെ ഈ ഇയറിങ്സ് ആണ്.
Earring loop ഇത് ആദ്യം ഉണ്ടായതിനേക്കാളും കുറച്ചൊരു ചെറുതായി വരുന്നത്. ആദ്യത്തേത് നമ്മൾ പെയർ 4 രൂപയാണ് കൊടുത്തിട്ടുണ്ടായത്. ഇത് പെയർ 3 രൂപ.
ഇതിന് പെയറിന് 3 രൂപയാണ് വരുന്നത്.
ഇതാണ് സൈസ് വരുന്നത് കേട്ടോ,
റിങ്ങിന്റെ സൈസ് ഈ ഒരു പെയറിന് 3 രൂപയാണ് വരുന്നത്.
3 രൂപ.
അപ്പം ആ ഇയറിംഗ് ലൂപ്പിന്റെ ഗോൾഡും വന്നിട്ടുണ്ട്. അത് സൈസ് കുറച്ച് വലുതാണ് മറ്റേതിനെക്കാട്ടി.
ഇത് വലിയ സൈസാണ് വരുന്നത്, മറ്റേത് ചെറിയ സൈസാണ്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് പെയറിന് 2 രൂപയാണ്. നമ്മൾ സാധാരണ നോർമലി നമ്മൾ ഗോൾഡ് എടുക്കാറില്ല, കാരണം എല്ലാവർക്കും അറിയണ്ടാവും ഗോൾഡ് പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവുന്നതാണ്, തുരുമ്പിക്കുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗോൾഡ് സിൽവർ പറഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത് ഗോൾഡാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് പിന്നെ പെയറിന് 2 രൂപ റേറ്റിന് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പെയറിന് 2 രൂപ. അത് എങ്ങനെ കൊടുക്കുന്ന വെച്ചാൽ 5 പെയറിന് 10 രൂപ അങ്ങനെ കൊടുക്കുക കേട്ടോ. 5 പെയറിന് 10 രൂപ.
പിന്നെ വരുന്നത് നമ്മളെ
സ്റ്റെൻസില് ഇതിന് മുന്നേ ഉണ്ടായതാണ്. ഇത് ബോ ഉണ്ടാക്കുന്ന ഷേപ്പാണ്. പക്ഷെ ഇതിന്റെ സെറ്റായിട്ട് നമ്മൾ 3 എണ്ണ പറഞ്ഞിട്ടുണ്ടായത്, പക്ഷെ ഇത് മാത്രമാണ് കിട്ടിയത്. അപ്പൊ ഇത് സ്മോളാണ്.
കണ്ടത്
ഇതിന് 2 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടല്ല സോറി 3 രൂപ. മറ്റേത് ഹാർട്ട് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഹാർട്ടും വന്നിട്ടുണ്ട്. അപ്പൊ ഹാർട്ടിനും 3 രൂപ.
ഇത് നേരത്തെ വലുതാ
നേരത്തെ സെയിം തന്നെ, ചെറിയ വലുതല്ലല്ലോ, സെയിം അല്ലേ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ charms. ഫസ്റ്റ് നമ്മുടെ ഗോൾഡന്റെ ഫ്ലവർ charms.
ഫ്ലവർ.
ഇതിന്റെ സിൽവർ നമ്മളതിൽ ഓൾറെഡി ഉണ്ട്, അതിന്റെ തന്നെ ഗോൾഡനാ വരുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇതിന് ഹോള് സൈഡിലിട്ട്
അതന്നെ സാധാരണ. അപ്പൊ ഇതിന് പെർ പീസിന് 2 രൂപയാണ് റേറ്റ്.
2 രൂപയാണ് വരുന്നത്. അപ്പൊ പിന്നെ വരുന്നത്
സിൽവറിന്റെ ലീഫ്. ഇതിന്റെ വേറൊരു ടൈപ്പ് ലീഫ് നമ്മളതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി കുറെ ആൾക്കാർ നമുക്ക് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു. അതിന്റെ വേറൊരു ലീഫാണ് കേട്ടോ. രണ്ട് സൈഡും സെയിം അല്ലേ? ആ, രണ്ട് സൈഡും സെയിം ആണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന് പെർ പീസിന് 1 രൂപ, 1 റുപ്പീസ് ആണ് കേട്ടോ.
പിന്നെ വരുന്നത് ഷെൽ, പേളിന്റെ ഉള്ളിലൊരു പേള് വരുന്ന മാതിരിയാണ് ഡിസൈൻ.
ഷെൽ charms.
ഷെല്ലിന്റെ ഉള്ളില് നമ്മള് പേള് വരുന്ന മാതിരിയാണ് ഡിസൈൻ ഉള്ളത്.
ഇത് ബ്ലാക്ക്, പിങ്ക്, വൈറ്റ് ഇതിലുള്ള അല്ല, വേറെ കളറുണ്ട്.
വൈറ്റ്, ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ.
ഇതിന് പെർ പീസിന് 8 രൂപയാണ് റേറ്റ് വരുന്നത്. പെർ പീസിന് 8 രൂപ.
പിന്നെ വരുന്നത് ഈ butterfly charms ആണ്.
ബട്ടർഫ്ലൈ charms നമ്മളതിൽ കഴിഞ്ഞിട്ട് കുറേ ആയി. അപ്പൊ അതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്. അപ്പോൾ അത് കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇത് കളേഴ്സ് ഉണ്ടെന്ന് ജസ്റ്റ് ഇതൊന്ന് ഗ്ലിറ്ററാണ്,
ഇത് ഗ്ലിറ്റർ ഉള്ളതാണ്. ഇത് ഗ്ലിറ്റർ ഇല്ലാത്തതാണ്. ഇതില് ഗ്രീന്, യെല്ലോ, പിന്നെ pink, peach colour, black, blue,
white.
red, white ഉണ്ടോ?
ഇല്ല,
പിന്നെ ഡാർക്ക് ബ്ലൂ ഒക്കെ ഉണ്ട്. ഇതാ ഡാർക്ക് ബ്ലൂ.
അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഗ്ലിറ്ററിലും അങ്ങനെ തന്നെയാണ് കളേഴ്സ് വരുന്നത്. ആ ഗ്ലിറ്ററിൽ പർപ്പിളൊക്കെ വരുന്നുണ്ട്. ഗ്രീൻ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ, പിങ്ക്, റെഡ്,
പക്ഷെ ഗോൾഡെല്ലാം ഉണ്ട്.
സിൽവർ ഇതാ.
ആ ഇതിന്റെ ഈ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായത് താഴെ നമ്മുടെ ഗോൾഡൻ കളറാണ്, ഇത് സിൽവർ കളറാട്ടോ.
പിന്നെ വരുന്നത്
കളേഴ്സ് ഉണ്ട് ഉള്ളില്,
പറഞ്ഞ കളേഴ്സ് തന്നെയാണ്, വേറെ മിസ്സായിട്ട് മാറില്ല. Black, red, pink, peach, yellow, green, blue
green. ഇതിനും 8 റുപ്പീസ് ആണ്.
തന്നെ വരുന്നത്. പിന്നെ വരുന്നത് നമ്മളെ പേൾ ഷെല്ലിന്റെ കളേഴ്സ് ആണ് വരുന്നത്.
പേളിന്റെ കളേഴ്സ്, വേറെ കളേഴ്സ്.
അതിൽ കുറച്ച് കളേഴ്സ് വരുന്നുണ്ട്. ബ്ലൂ ഉണ്ട്.
ബ്ലൂ ഉണ്ട്, ബ്ലൂ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്.
ബ്ലൂ ഒന്നില് ഒരു എന്തോ ഒരു ഡിസൈൻ വരുന്നുണ്ട്.
ഇതാ രണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാന്ന് തോന്നുന്നു, രണ്ട് ഡിഫറെന്റ് ലൈറ്റ് ഷേപ്പ് ഷെയ്ഡാണ്.
പിന്നെ ഓറഞ്ച് ഉണ്ട്, പർപ്പിൾ ഉണ്ട്, വയലറ്റ് പർപ്പിൾ ഉണ്ട്.
പിന്നെ ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, പർപ്പിൾ ഉണ്ട്.
പിന്നെ വരുന്നത് ആ കളേഴ്സ് തന്നെ മെയിൻ.
അത്രേ ഉള്ളൂ. അപ്പൊ ഇത്രയാണ് ഷെല്ലിന്റെ charms വരുന്നത്. പിന്നെ നമ്മുടെ 0.8-ന്റെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്റ്റോൺ ചെയിൻ, ഇത് സ്റ്റോൺ ചെയിൻ എല്ലാം ഏകദേശം പിന്നെ 18 രൂപ മുന്നേ ഉള്ള റേറ്റ് തന്നെയാണ്, 18 രൂപ മീറ്ററിന്.
ഇത് പേൾ, സ്റ്റോൺ വിത്ത് പേൾ ആണത്. ഇത് റെയിൻബോ.
റെയിൻബോ
പിന്നെ ഫുള്ള് പേളായിട്ട് വരുന്നതാണ്. പിന്നെ സിൽവർ.
സിൽവറിന് റേറ്റ് 20 ആണ് കേട്ടോ, മീറ്ററിന് 20 രൂപ.
അപ്പോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്.
അപ്പോൾ ഇത്രയാണ്. കുറച്ച് ലോങ് വീഡിയോ ആണ്, അഥവാ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പീഡാക്കിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
പറയുന്നത്.
അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, കിറ്റ് വേണ്ടെന്നുള്ളവർ 140-ന്റെ കിറ്റ്, 240-ന്റെ കിറ്റ്, 480-ന്റെ കിറ്റ് ചൂസ് ചെയ്യാ.
480-ന്റെ എല്ലാം ഫ്രീ ഷിപ്പിംഗ്.
ഫ്രീ ഷിപ്പിംഗ് ആണ്, ചൂസ് ചെയ്യാനുള്ള ചോയ്സ് ഇല്ല. ഇല്ലെങ്കിൽ സാധാരണ പോലെ കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഷിപ്പിംഗ് ചാർജ് വാങ്ങി അടച്ചിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ
വീഡിയോയിൽ പറയുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും ബൈ.